നമസ്കാരം. മലയാള ചിത്രകലയിൽ നിറങ്ങളുടെ കമ്പക്കൂട്ടില്ലാതെ കഥാപാത്രങ്ങൾക്ക് ഊടും പാവും നൽകിയ പ്രമുഖ ചിത്രകാരനും മണ്ണ്, സിമന്റ്, കല്ല്, മരം, ലോഹം മുതലായവയിൽ പ്രസിദ്ധങ്ങളായ ശില്പങ്ങൾ നിർമ്മിക്കുകയും സിനിമകളുടെ ആർട്ട് ഡയറക്ടറുമൊക്കെയായിരുന്ന അതുല്യ പ്രതിഭയായിരുന്നു കെ എം വാസുദേവൻ നമ്പൂതിരി അഥവാ ആർട്ടിസ്റ്റ് നമ്പൂതിരി. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ സാഹിത്യ സൃഷ്ടികൾക്ക് നമ്പൂതിരിയുടെ ചിത്രങ്ങൾ മിഴിവേകിയിരുന്നു. വളരെ ജനപ്രിയമാണ് നമ്പൂതിരിയുടെ വരകൾ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കഥാപാത്രത്തിന്റെ രൂപസവിശേഷതകൾ അറിഞ്ഞ് ഭാവങ്ങൾ നിറഞ്ഞവയുമാണ്. നമ്പൂതിരി ചിത്രങ്ങൾ എന്ന ശൈലി തന്നെ malayalam ത്തിൽ പ്രസിദ്ധമാണ്. പ്രശസ്ത നിരൂപകനായിരുന്ന എം കൃഷ്ണൻ നായർ നമ്പൂതിരി ചിത്രം മാതിരി സുന്ദരിയായിരുന്നു എന്ന് സ്ത്രീകളെ വിശേഷിപ്പിക്കുമായിരുന്നു. ആദ്യകാലത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പത്തൊൻപതിന് പൊന്നാനി കരുവാട്ടില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിന്റെയും മകനായി വാസുദേവൻ നമ്പൂതിരി ജനിച്ചു. സ്കൂളിൽ പോക പോയിട്ടില്ല. കരുവാട്ടുമനയ്ക്കലെ വീട്ടുമുറ്റമായിരുന്നു മാതൃവിദ്യാലയം. അവിടെ പൂഴിമണലിൽ ഈർക്കിൽ കൊണ്ട് വരച്ച് സ്വയം വരയെഴുത്തിനിരുന്നു. എഴുത്തിനിരുത്തിയത് പണ്ഡിതനായ അച്ഛനായിരുന്നു. ഇല്ലത്ത് പുസ്തകങ്ങളുടെ അമൂല്യമായ ശേഖരമുണ്ടായിരുന്നു. കടലാസിൽ വരച്ചു തുടങ്ങിയത് പത്താം വയസ്സ് മുതലാണ്. ആദ്യം വരച്ചത് ശ്രീകൃഷ്ണനെയായിരുന്നു. എടപ്പാളിനടുത്ത് കുംഭാരന്മാർ മൺപാത്രങ്ങൾ ഉണ്ടാക്കിയിരുന്ന സ്ഥലത്ത് ചെന്ന് മണ്ണ് കൊണ്ടുവന്ന് മുഖശില്പങ്ങൾ ഉണ്ടാക്കി പഠിച്ചു. പിന്നീട് വൈദ്യവും വൈദിക വൃത്തിയും പഠിക്കാൻ തൃശ്ശൂരിലേക്ക് വന്നു. ബ്രഹ്മസ്വം മഠത്തിലും തൈക്കാട്ട് മൂസിന്റെ ഇല്ലത്തുമൊക്കെയായിട്ട് ആണ് പഠിച്ചത്. പിന്നീട് തൃശ്ശൂർ സ്കൂൾ ഓഫ് ആർട്സില് ചിത്രകലാ വിദ്യാർത്ഥിയായി. അതിന് നിമിത്തമായത് ശില്പി വരിക്കാശ്ശേരി കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. അവിടെ ശങ്കരമേനോനായിരുന്നു ഗുരു. അവിടുത്തെ ചിത്രം വര പഠന പഠനത്തില് അദ്ദേഹത്തിന് വലിയ താല്പര്യം തോന്നിയില്ല. പകർപ്പെടുത്ത് വരയ്ക്കാൻ താല്പര്യമില്ലാതിരുന്നതിനാൽ കെ ജി ടി പരീക്ഷയിൽ സ്വയം തോറ്റുകൊടുത്തു. പിന്നീട് മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സിൽ ചേർന്നു. നമ്പൂതിരിയുടെ പ്രൈമറി സ്കൂളും സർവകലാശാലയും അതുതന്നെയായിരുന്നു.
K C S Panicker, Krishnarao, Roy Chowdhury തുടങ്ങിയ പ്രഗത്ഭരായ അധ്യാപകരുടെ പാഠശാലയായിരുന്നു അത്. അപേക്ഷിച്ചത് അപ്ലൈഡ് ആർട്ടിനാണ്. പന്ത്രണ്ട് ദിവസത്തെ പരീക്ഷ എന്ന കടമ്പ കട കടന്നു കിട്ടിയതാണ് ആ സീറ്റ്. പിന്നാലെ ഡബിൾ പ്രൊമോഷനും സ്കോളർഷിപ്പും കിട്ടി. മൂന്ന് കൊല്ലം കൊണ്ട് കോഴ്സ് പൂർത്തീകരിച്ചു. ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഗുരു കെ സി എസ് പണിക്കരാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പഠനകാലത്ത് കണ്ട പല്ലവ ചോള കാലഘട്ടത്തിലെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ പിൽക്കാല രചനകൾക്ക് വലിയ ഊർജം പകർന്നിട്ടുണ്ട്. ജോലികൾ നോക്കാം. ആനുകാലികങ്ങളിൽ ചെയ്ത വർക്കുകളെ നോക്കാം. മദ്രാസിലെ പഠനം പൂർത്തിയാക്കി പൊന്നാനിയിൽ മടങ്ങിയെത്തി വീട്ടിൽ വെറുതെ ഇരുന്ന കാലത്താണ് എൻ വി കൃഷ്ണവാര്യരുടെ കത്ത് വരുന്നത്. എൻ വി അന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മാതൃഭൂമിയിൽ ചേർന്നു. മാതൃഭൂമിയിൽ വന്ന നാണിയമ്മയും ലോകവും എന്ന പേരുള്ള പോക്കറ്റ് കാർട്ടൂൺ പരമ്പര പ്രസിദ്ധമാണ്. M T Vasudevan Nair, M V Devan, Uroob, G Sankarakurup എന്നിവരുമായുള്ള പരിചയവും അടുപ്പവുമാണ് തനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണമെന്ന് നമ്പൂതിരി വ്യക്തമാക്കിയിട്ടുണ്ട്. അരവിന്ദൻ, പട്ടത്തുപിള്ള കരുണാകരൻ, തീക്കൊടിയൻ തുടങ്ങിയവരുമായുള്ള അടുപ്പവും കോഴിക്കോട്ടെ ജീവിതകാലത്ത് സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് ഊർജമായി. മാതൃഭൂമി വിട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ കലാകൗമുദിയിലും പിന്നീട് malayalam വാരികയിലും ജോലി ചെയ്തു. കലാകൗമുദി, സമകാലിക malayalam തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ ആയിരക്കണക്കിന് രേഖാചിത്രങ്ങൾ വരച്ചു. N V Krishna Warrier, M T, K C Narayanan, S Jaya Jayachandran Nair തുടങ്ങിയവരായിരുന്നു നമ്പൂതിരിയെ കൊണ്ട് പതിവായി വരപ്പിച്ചിരുന്ന പത്രാധിപന്മാർ. പുസ്തകങ്ങളിൽ ഉള്ള വരകളെ നോക്കാം. തകഴിയുടെ ഏണിപ്പടികൾ, എം ടിയുടെ രണ്ടാം ഊഴം, തീക്കൊടിയന്റെ ചുവന്ന കടൽ, വി കെ എന്നിന്റെ പിതാമഹൻ, കെ സുരേന്ദ്രന്റെ ഗുരു, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്നീ നോവലുകൾക്ക് നമ്പൂതിരി വരച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. എം ടിയുടെ രണ്ടാം ഊഴത്തിലെ ദ്രൗപദി, വി കെ എൻ കഥകൾക്ക് വരച്ച രേഖാചിത്രങ്ങൾ എന്നിവ വളരെ പ്രസിദ്ധമാണ്. സിനിമയിൽ വന്ന കാര്യത്തെ നോക്കാം. ചലച്ചിത്രകാരന്മാരായ അരവിന്ദൻ, പത്മരാജൻ എന്നിവരോടൊപ്പം സിനിമയിലും നമ്പൂതിരി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അരവിന്ദന്റെ ആദ്യ ചിത്രമായ ഉത്തരായനത്തിലെ കലാസംവിധാനം നിർവ അദ്ദേഹമാണ് നിർവഹിച്ചത്. അതിന് മികച്ച കലാസംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നമ്പൂതിരിക്ക് ലഭിക്കുകയുണ്ടായി. കാഞ്ചനസീത എന്ന സിനിമയിലെ കഥാപാത്രങ്ങളുടെ വസ്ത്രരൂപകൽപ്പന അദ്ദേഹം നടത്തിയത് വളരെ ശ്രദ്ധേയമായിരുന്നു.
ശില്പകലയിലെ പ്രവർത്തനങ്ങളെ നോക്കാം. രേഖാചിത്രങ്ങൾ, പെയിന്റിംഗ് എന്നിവയ്ക്ക് പുറമെ ശില്പകലയിലും പ്രശസ്തനായിരുന്നു ആർട്ടിസ്റ്റ് നമ്പൂതിരി. മണ്ണിലും മരത്തിലും ശിലയിലും ലോഹത്തിലും ഒരുപോലെ അദ്ദേഹം തൻ്റെ ശില്പ വൈദഗ്ധ്യം തെളിയിച്ചു. കലാമണ്ഡലത്തിനു വേണ്ടി ഫൈബർ ഗ്ലാസിൽ ചെയ്ത കഥകളി ശില്പങ്ങളും ചെമ്പു ഫലകങ്ങളിൽ മഹാഭാരതവും രാമായണവും പുനരവതരിപ്പിച്ചുകൊണ്ടുള്ള പരമ്പരകളും രാജ്യാന്തര ശ്രദ്ധ നേടി. കൊല്ലത്ത് ടി കെ ദിവാകരൻ സ്മാരകത്തില് സിമന്റിൽ ചെയ്ത റിലീഫ് ശില്പം, വടകരയിലും കൊല്ലത്തുമുള്ള കോപ്പർ മ്യൂറലുകൾ, തിരുവനന്തപുരം ലാറ്റക്സ് ഭവനിലെ അമ്മയും കുഞ്ഞുങ്ങളും എന്ന കോൺക്രീറ്റ് ശില്പം, എറണാകുളം ഹൈക്കോടതിയിൽ തടിയിൽ ചെയ്ത നീതിശില്പം എന്നിവയൊക്കെ വളരെ പ്രസിദ്ധങ്ങളാണ്. കഥകളി നർത്തകരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിത്രശേഖരം അടുത്ത കാലത്ത് പ്രദർശനത്തിന് വെച്ചിരുന്നു. കേരള ലളിതകലാ അക്കാദമി ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ ചോളമണ്ഡൽ ആർട്ടിസ്റ്റ് വില്ലേജിന്റെയും എറണാകുളം കേരള കലാപീഠ പീഠത്തിന്റെയും സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബകാര്യങ്ങളെ നോക്കാം. തിരുവേഗപ്പുറ വടക്കേപ്പാട്ട് മനക്കൽ മൃണാളിനിയാണ് ഭാര്യ. മക്കൾ കോഴിക്കോട് അഡ്വക്കേറ്റായി ജോലി ചെയ്യുന്ന പരമേശ്വരൻ, സിനിമാ സംവിധായകനായ വാസുദേവൻ എന്നിവരാണ് മക്കള്. മരുമക്കള് കോഴിക്കോട് അധ്യാപികയായ ഉമാദേവി, ചാലക്കുടി കോളേജ് അധ്യാപികയായ സരിത ഇവരാണ് മരുമക്കള്. രണ്ടാമത്തെ മകൻ ദേവനും പത്നി സ്വന്തം പത്നി മൃണാളിക്കുമൊപ്പം എടപ്പാളിലെ വീട്ടിലായിരുന്നു താമസം. മരണത്തെ നോക്കാം. കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറിന് തൻ്റെ തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തിയൊന്നിനായിരുന്നു അന്ത്യം. രാവിലെ പിറ്റേ ദിവസം രാവിലെ പന്ത്രണ്ട് മണി തുടങ്ങി, അതായത് ഏഴാം തീയതി രാവിലെ പന്ത്രണ്ട് മണി വരെ എടപ്പാൾ നടുവട്ടത്തെ വീട്ടിലും മൂന്ന് മണി വരെ തൃശ്ശൂർ ലളിതകലാ അക്കാദമി ഹാളിലും പൊതുദർശനത്തിന് വെച്ചു. അഞ്ചരയോടെ എടപ്പാളിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ അംഗീകാരങ്ങളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ Kerala state film award best art director എന്നുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അക്കാദമി ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. രണ്ടായിരത്തി മൂന്നില് രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി നാലില് ബാലസാഹിത്യ അവാർഡ് ലഭിച്ചു. ലളിതകലാ അക്കാദമി പുരസ്കാരം, ബഷീർ പുരസ്കാരം, സഹോദരൻ അയ്യപ്പൻ അവാർഡ് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങളെ നോക്കാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഡി സി ബുക്സ് പുറത്തിറക്കിയിരുന്നു. നമ്പൂതിരിയുടെ തിരഞ്ഞെടുത്ത നൂറ്റിയൊന്ന് സ്ത്രീ ചിത്രങ്ങൾ നമ്പൂതിരിയുടെ സ്ത്രീകൾ എന്ന പേരിൽ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ ഭാഷാപോഷണിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആത്മകഥ രേഖകൾ എന്ന പേരിൽ പുസ്തകമാക്കി പിന്നീട് മനോരമ പുറത്തിറക്കുകയുണ്ടായി. അതുല്യ പ്രതിഭാശാലിയായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.